NCP അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് വന്നാലും പിന്തുണയ്ക്കുമെന്ന് വനമന്ത്രി എ.കെ ശശീന്ദ്രൻ. ആരും അയോഗ്യരല്ല, എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ട്. തോമസ് കെ തോമസ് യോഗ്യനാണോ അല്ലയോ എന്ന് താൻ എങ്ങനെ തീരുമാനിക്കാനാണെന്നും എ.കെ ശശീന്ദ്രൻ ചോദിച്ചു. സംസ്ഥാന അധ്യക്ഷനെ ശരത് പവാറാണ് തീരുമാനിക്കുന്നതെന്ന് തോമസ് കെ തോമസും പറഞ്ഞു.
ഇതൊന്നും അതൊക്കെ പിന്നെ ഇപ്പോൾ ഭാവിയിൽ അദ്ദേഹം ഓരോരുത്തരുടെ ആരാണോ പ്രസിഡൻ്റാകുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ആശ്രയിച്ചിരിക്കും നല്ലതോ ചെയ്തത്. മുൻവിധിയോടുകൂടി ആരെയും കാണുകയും ചെയ്യുന്നത് ശരിയല്ല. NCP അധ്യക്ഷനാകാൻ ആരും അയോഗ്യനല്ല. എന്നാൽ ഈ കാര്യത്തിൽ ആരെയെങ്കിലും പിന്താങ്ങുകയോ ആരെയെങ്കിലും എതിർക്കുകയോ ചെയ്യുന്നൊരു പ്രശ്നമില്ല. കാരണം നമുക്ക് ഒറ്റക്കെട്ടായി പോകാൻ കഴിയേണ്ട ഒരു ഘട്ടത്തിൽ മറ്റു തരത്തിലുള്ളൊരു ചർച്ചകൾ നടത്താനില്ല. ദേശീയ അധ്യക്ഷൻ എന്താണോ നിർദ്ദേശിക്കുന്നത്.
വാർത്തയുടെ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, PC Chacko എങ്ങനെയാണ് അവിടെ നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോയത് എന്നത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. വളരെ കൃത്യമായി തോമസ് കെ തോമസ് എ.കെ ശശീന്ദ്രനൊപ്പം ചേരുകയാണ്. തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ എ.കെ ശശീന്ദ്രൻ വലിയ താല്പര്യമെടുത്ത് അത്തരത്തിലൊരു ധാരണയിൽ എത്തി നിൽക്കുകയാണ്. പക്ഷേ രണ്ട് നേതാക്കളും പുറത്തു വന്ന് പറയുന്നത് ശരത് പവാർ തീരുമാനിക്കട്ടെ എന്നാണ്.
മന്ത്രിമാറ്റത്തെ ചർച്ചകളെ ചൊല്ലി NCPയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടായി. അതിന്റെ ഒടുവിൽ PC Chacko അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. അതിലാണ് ഇത് ഇരുവരും, അതായത് AK ശശീന്ദ്രനും തോമസ് കെ തോമസും ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. NCPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്താൻ ആരാണോ യോഗ്യരത് ശരത് പവാർ തീരുമാനിക്കും. ശരത് പവാർ തീരുമാനിക്കുന്നതനുസരിച്ച് അത് ആ തീരുമാനവുമായി മുന്നോട്ട് പോകുമെന്ന മറുപടിയാണ് രണ്ടുപേരുടെ പക്ഷത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ NCPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തോമസ് കെ തോമസിന് വരാൻ താല്പര്യമുള്ളതായിട്ട് തന്നെയാണ് ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമായി ബന്ധപ്പെട്ട് തോമസ് കെ തോമസ് നാളെ തന്നെ മുംബൈയിലേക്ക് തിരിക്കും. ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള നീക്കങ്ങൾക്ക് ശ്രമിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ തോമസ് കെ തോമസും അതോടൊപ്പം തന്നെ AK ശശീന്ദ്രനും PC ചാക്കോയെ പുറത്താക്കുന്നതിൽ, അല്ലെങ്കിൽ PC ചാക്കോയെ പുകച്ചു പുറത്താക്കുന്നതിൽ ഒരേ തോടിൽ സഞ്ചരിച്ചിരുന്നു എന്ന് വേണം നമുക്ക് പറയേണ്ടത്. കാരണം ഇരുവരും മന്ത്രിമാറ്റത്തെ ചൊല്ലി മന്ത്രിപദത്തെ ചൊല്ലിയും ചർച്ചയുണ്ടായിരുന്നുവെങ്കിലും അല്ലെങ്കിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഈ PC ചാക്കോയുടെ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകൾക്കെതിരെ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുകയാണ് ഉണ്ടായത്. ഇനി ഒരു പക്ഷേ ഈ മുന്നണി, അതായത് CPM പോലുള്ള മുന്നണിക്കൊപ്പം നിന്നില്ല എങ്കിൽ അത് വരുന്ന ഈ തിരഞ്ഞെടുപ്പിൽ തോമസ് കെ തോമസിനെ കാര്യമായി ബാധിക്കുമെന്നൊരു പേടി തോമസ് കെ തോമസിനുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ കുട്ടനാട് സീറ്റ് NCPയിൽ നിന്നും തിരിച്ചു വാങ്ങണമെന്ന് CPMൽ വലിയ രീതിയിലുള്ള ചർച്ചയുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ജില്ലാ സമ്മേളനത്തിൽ വന്നൊരു ആവശ്യവും കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ആവശ്യം നിലനിൽക്കുമ്പോൾ തന്നെ AK ശശീന്ദ്രനുമായിട്ട് കൂടി നിന്നുകൊണ്ട് PC ചാക്കോയെ പുറത്താക്കി അധ്യക്ഷ സ്ഥാനത്തിലേക്ക് അധ്യക്ഷ സ്ഥാനത്തിലേക്ക് വരിക എന്നുള്ളത് ഇവരുടെ, അതായത് തോമസ് കെ തോമസിന്റെ കൂടി ആവശ്യമാണ്. അത് തന്നെയാണ് ഇരുവരും തോമസ് കെ തോമസും എ.കെ ശശീന്ദ്രനും കൂടിയാലോചിച്ചുകൊണ്ട് അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കും.
ഓക്കെ.
രണ്ടുപേരും തമ്മിലും വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുവെങ്കിലും പി.സി. ചാക്കോയെ പുറത്താക്കുക എന്ന് പറയുന്നത് ഇരുവരുടെ ആവശ്യമാണ്. അപ്പോൾ എന്തായാലും അധ്യക്ഷ പദവിയിലേക്ക് എത്താൻ തോമസ് കെ തോമസ് വണ്ടി കയറിയിട്ടുണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുമായിട്ട് ശരത് പവാറുമായിട്ട് കൂടിക്കാഴ്ച നടത്തി ഇതിലൊരു തീരുമാനമുണ്ടാക്കാനാണ് സാധ്യത. നീലിമ.